മുസൽമാന്മാരും സിഖുകാരും ഹിന്ദുക്കളും ഒരു കർഷക വർഗമെന്ന നിലക്ക് ഒന്നിച്ചു നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സുദീർഘമായ സമരം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ സമരത്തെ തങ്ങളുടെ മർദ്ദക സംവിധാനങ്ങൾക്ക് തകർക്കാനാവില്ലെന്ന് വന്നപ്പോഴാണ് റായ് ബഹദൂർ ലാലാ ലാൽചന്ദിനെ പോലുള്ള പഞ്ചാബ് ഹിന്ദു സഭയുടെ സ്ഥാപകന്മാരായി പിന്നീട് മാറിയ ബ്രാഹ്മണ ബുദ്ധിജീവികളെ രംഗത്തിറക്കി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഹൈന്ദവതയാണ് ദേശീയത എന്ന സങ്കല്പം മുന്നോട്ട് കൊണ്ടുവന്നത്. ലാലാ ലാൽചന്ദ് അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധമായ പുസ്തകമാണ് സെൽഫ് അബ്നഗേഷൻ ഇൻ പൊളിറ്റിക്സ്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഒരു മടിയും കൂടാതെ പറഞ്ഞു, നാം ഒന്നാമതായി ഹിന്ദുക്കളാണ്, രണ്ടാമതേ നമ്മൾ എന്താവുന്നുള്ളൂ, ഇന്ത്യക്കാരാവുന്നുള്ളൂ. അപ്പൊ ആർ എസ് കാർ വലിയ ദേശീയതയൊക്കെ പറയുമ്പോൾ നാം ഹിന്ദുക്കളാണ്, ഹൈന്ദവതയാണ് ദേശീയത എന്ന ആശയം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളാകുമ്പോഴേക്കും ഖിലാഫത്ത് നിസ്സഹകരണ സമരം ഈ രാജ്യത്താകെ അലയടിച്ചുവരികയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു ശരീരം പോലെ ഒന്നിച്ചു നിന്ന് പോരാടുകയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് ഹൈന്ദവതയാണ് ദേശീയത, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണെന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ശത്രുക്കളാ. അങ്ങനെ പറഞ്ഞ ആളാരാണ്? ഗാന്ധിജിയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണെന്ന് പറയുന്നവർ ഹിന്ദുക്കളുടെ ശത്രുവാണെന്നും ഗാന്ധി അപ്പ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. മിസ്റ്റർ ഹെഡ്ഗേവാറിന്റെ ജീവചരിത്രം, ആ ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ കാണും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ദീക്ഷിതാറാണ് ആ ജീവചരിത്ര ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ആ ജീവചരിത്ര ഗ്രന്ഥത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധി മുസ്ലിങ്ങളുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ കൂടി ഉൾപ്പെട്ട ഒരു രാഷ്ട്രത്തെയാണ് ഗാന്ധി വിഭാവനം ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ഇന്ത്യൻ ഹൈന്ദവ ദേശീയതയുടെ ഭാഗമല്ലെന്നും ഹിന്ദുക്കൾ തന്നെ ഒരു ദേശീയതയും ഒരു രാഷ്ട്രമാണ്. ഈ സിദ്ധാന്തമാണ് മുന്നോട്ട് വെച്ചത്. ആ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ നാഗപ്പൂരിലും പൂനെയിലുമൊക്കെ ബോധപൂർവം കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു കുത്തിത്തിരിപ്പുകാരനാണ് ആർ എസ് എസിന്റെ സ്ഥാപകനായിട്ടുള്ള മിസ്റ്റർ ഹെഡ്ഗേവാർ. ഹെഡ്ഗേവാറുടെ നയപരമായ പോളിസിപരമായ എല്ലാ ഉപദേശവും കൊടുത്ത ആള് മിസ്റ്റർ മുഞ്ചിയ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്നെ യൂറോപ്പ് സഞ്ചരിച്ച് ജർമ്മ ഇറ്റലിയിൽ പോയി ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെ, മുസോളിനിയുടെ സിദ്ധാന്തങ്ങളെ, അദ്ദേഹത്തിൻ്റെ സംഘടനാ സംവിധാനങ്ങളെ എല്ലാം സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളാണ്. ആ മാതൃകയിൽ ഇന്ത്യയിൽ ഒരു ഫാസിസ്റ്റ് സംഘടന ഉണ്ടാക്കാൻ ഹെഡ്ഗേവാറെ മുൻനിർത്തി ശ്രമങ്ങൾ ആരംഭിച്ച ആളാണ് doctor Moonje, B S Moonje.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലാകുമ്പോഴേക്കും വലിയ വർഗീയ ധ്രുവീകരണം ഉണ്ടായി. ഹിന്ദു മുസ്ലിം ഖിലാഫത്ത് നിസ്സഹകരണ സമരമുണ്ടാക്കിയ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ മൈത്രിയുടെ എല്ലാ കണ്ണികളെയും അറുത്തുമാറ്റുന്ന വിദ്വേഷത്തിന്റെ വിഭജനത്തിന്റെ സിദ്ധാന്തം വലിയ രീതിയിൽ ഹിന്ദു മഹാസഭയും തുടർന്ന് രൂപം കൊണ്ട ആർ എസ് എസും പ്രചരിപ്പിച്ചു. ഈ ഒരു സന്ദർഭമാകുമ്പോഴേക്കും ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മുന്നണിയായിട്ടുള്ള അതിന്റെ ഫ്രോണ്ടിയർ ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, താഷ്കന്റ് രൂപം കൊണ്ട പാർട്ടിക്ക് പല ഘടകങ്ങളുണ്ടായി രാജ്യത്തിന്റെ പല, ഇവരെ എല്ലാം വിളിച്ചു ചേർത്തു. കാൺപൂർ കോൺഗ്രസ്, കാൺപൂർ സമ്മേളനം. ആ സമ്മേളനം ദേശീയ തലത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളെ, സംഘടനകളെ ആകെ ഏകോപിപ്പിച്ചു. അതിന് നിരവധി പ്രവിശ്യാ കേന്ദ്രങ്ങളുണ്ടായി. മുംബൈ കേന്ദ്രമായി ഒരു അഖിലേന്ത്യാ സെന്റർ ഉണ്ടായി. ആ കേന്ദ്രത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും എന്താണ് ഇന്ത്യൻ ദേശീയത, ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്ര രൂപീകരണത്തിന്റെ ആശയങ്ങൾ എന്താണ്, ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ വേണ്ടി നമ്മുടെ പാർട്ടിയുടെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലഘുലേഖ ഇറക്കി. അതാണ് Hindu Muslim problems in India. വർഗീയതയെ സംബന്ധിച്ച്, മതനിരപേക്ഷതയെ സംബന്ധിച്ച വളരെ ആഴത്തിലുള്ള വിശകലനമാണ് അത്. എം എൻ റോയി തയ്യാറാക്കിയ ലഘുലേഖയാണത്. ആ ലഘുലേഖ ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, മതമല്ല രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം, മതമാണ് രാഷ്ട്രമാണെന്ന് ആർ എസ് എസ്കാർ പറയുമ്പോൾ മതം രാഷ്ട്രത്തിന്റെ അടിസ്ഥാനമാണ് എന്ന് വിശ്വസിച്ച എത്രയോ കോൺഗ്രസ്സുകാരായ വലതുപക്ഷക്കാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുണ്ട്, മദൻ മോഹൻ മാളവ്യ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരെയെല്ലാം ചൂണ്ടിക്കൊണ്ട് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണിയായ അതിന്റെ ആശയ രൂപീകരണത്തിൽ ദിശാബോധം നിർണയിക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്തിയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറക്കിയ ആ രേഖയിൽ പാർട്ടി പറഞ്ഞു, Hindu Muslim problems in India എന്ന് പറയുന്നത് മതത്തിന്റെ പേരിൽ വർഗീയമായ ധ്രുവീകരണമുണ്ടാക്കി മതരാഷ്ട്ര സിദ്ധാന്തങ്ങൾ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നത് ഒരു കൊളോണിയൽ തന്ത്രമാണ്. വർഗീയത ഒരു കൊളോണിയൽ ഉൽപ്പന്നമാണ്. അതിന് മതത്തിന്റെ ആദർശങ്ങളോ അതിൻ്റെ വിശ്വാസ സംഹിതകളോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ബ്രിട്ടീഷുകാരാണ് ഹൈന്ദവതയെ ഒരു വർഗീയ പ്രസ്ഥാനമാക്കി ഹിന്ദു രാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതും ബ്രിട്ടീഷുകാരാണ് മുസ്ലിം മതത്തെ, ഇസ്ലാമിനെ ഒരു രാഷ്ട്ര സിദ്ധാന്തമായി അവതരിപ്പിക്കുന്നതും. അതുകൊണ്ട് മതവുമായി ഇതിന് ബന്ധമില്ല. ഇത് ഒരു കൊളോണിയൽ ഉൽപ്പന്നമാണ്, സാമ്രാജ്യത്വ ഉൽപ്പന്നമാണ്. വർഗീയത എന്ന കാഴ്ചപ്പാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചു.
ഇതൊക്കെ തയ്യാറാക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എ ഐ സി സി നേതാക്കളും കൂടിയാണ് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ ലോകമറിയുന്ന നേതാക്കളാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗോഹട്ടി സമ്മേളനം, എ ഐ സി സി സമ്മേളനം. ആ ഗോഹട്ടി എ ഐ സി സി സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച ഹിന്ദു മുസ്ലിം മൈത്രിയെ തകർക്കുന്ന വർഗീയവൽക്കരണത്തിന്റെ കടുത്ത ഭീഷണിയെ നേരിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആശയപരമായി സജ്ജമാകണം. എ ഐ സി സിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഈ വിഷയങ്ങൾ ഉന്നയിച്ചത് സഖാവ് എം എൻ റോയിയാണ്. വലിയ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നെഹ്റു തന്നെ പറഞ്ഞു, മിസ്റ്റർ റോയ്, ഇത് സംബന്ധമായ ഒരു പ്രമേയം വളരെ വിശദമായി തയ്യാറാക്കി എ ഐ സി സി സമ്മേളനത്തിൽ അവതരിപ്പിക്കണം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഗോഹട്ടി എ ഐ സി സി സമ്മേളനത്തിൽ സഖാവ് എം എൻ റോയി വർഗീയതക്കെതിരായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കേണ്ടതിൻ്റെയും വർഗീയത ഇന്ത്യയിലെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തെ വിഘടിപ്പിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കുക ഭരിക്കുക എന്ന കൊളോണിയൽ തന്ത്രത്തിന്റെ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് സഖാവ് റോയി ആ പ്രമേയത്തിൽ പറഞ്ഞു, മുൻവിധികളോടെ ഉള്ള നമ്മുടെ സമീപനങ്ങൾ അവസാനിപ്പിക്കണം. ആ മുൻവിധി അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. മുസ്ലിങ്ങളൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. എന്താണ് വാദം? മുസ്ലിങ്ങളൊക്കെ പുറത്തുനിന്ന് വന്നതാണ്, ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഹിന്ദുക്കളാണെന്നൊക്കെയുള്ള ഇന്ത്യൻ ചരിത്രത്തെ സംബന്ധിച്ച, ഇന്ത്യൻ സാമൂഹ്യ രൂപീകരണത്തെ സംബന്ധിച്ച, ഇന്ത്യയിലെ ജനപദങ്ങളുടെ രൂപീകരണത്തെ സംബന്ധിച്ച ചരിത്രവിരുദ്ധമായ തെറ്റായ ധാരണകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോലും പ്രമുഖരായ നേതാക്കൾ പുലർത്തിയത്. അതുകൊണ്ട് എം എൻ റോയി ആ പ്രമേയത്തിലൂടെ പറഞ്ഞു, ഈ ധാരണകളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമാണ്, മതമല്ല രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം. സാമ്രാജ്യത്വ വിരുദ്ധമായ ഒരു ദേശീയ ഉള്ളടക്കം എന്ന് പറയുന്നത് ഒരാധുനിക സെക്കുലർ സ്റ്റേറ്റിന്റെ രൂപീകരണമാണ്. സെക്കുലർ എന്ന പദം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ അജണ്ടയിലേക്ക് കൊണ്ടുവന്നത് ആരാ? എം എൻ റോയിയാണ്. മുപ്പതുകൾക്ക് ശേഷമാണ് നെഹ്റു ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും അതേപോലെ തന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യയും എഴുതുന്നത് ജയിലിൽ കിടന്നുകൊണ്ട്. റോയി ഉഴുതു ഒരുക്കിയ ഒരാശയ പരിസരത്തിലാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ഇടപെട്ടുകൊണ്ട് ഉണ്ടാക്കിയ ഒരാശയ പശ്ചാത്തലത്തിലാണ് പിന്നീട് ഇന്ത്യൻ ദേശീയതയെ സംബന്ധിച്ച എല്ലാ ആശയങ്ങളും രൂപപ്പെടുന്നത്. ഇതോട് ചേർത്ത് കാണേണ്ട ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് ഒരു യൂണിയൻ, ട്രേഡ് യൂണിയൻ ഉണ്ടാവും. ലാലാ ലജ്പത് റായിയുടെ അധ്യക്ഷതയിലാണ് ആ യോഗം നടന്നത്. അദ്ദേഹം അന്ന് ഹിന്ദു മഹാസഭയിലാണ്. പക്ഷെ സത്യസന്ധനായ ലാലാ ലജ്പത് റായി സൈമൺ കമ്മീഷന്റെ സമയമായപ്പോഴേക്കും സൈമൺ കമ്മീഷൻ ബഹിഷ്കരിക്കണമെന്ന നിലപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തപ്പോൾ ആ നിലപാടിനൊപ്പം നിന്നു. പക്ഷേ ഹിന്ദു മഹാസഭയും ആർ എസ് എസും സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കരുത് എന്ന നിലപാടെടുത്തു. കാരണം സൈമൺ കമ്മീഷൻ ആരയക്കുന്നതാണ്? ബ്രിട്ടീഷ് ക്രൗൺ, മഹാറാണി അയക്കുന്നതാണ്. ബ്രിട്ടീഷ് മഹാറാണിയെ ധിക്കരിക്കുന്നതിന് തുല്യമാണ് സൈമൺ കമ്മീഷൻ ബഹിഷ്കരിക്കാനുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തീരുമാനം എന്ന നിലപാടായിരുന്നു ആർ എസ് എസിനും ഹിന്ദു മഹാസഭയ്ക്കുണ്ടായിരുന്നത്. ആ നിലപാടിന് വിരുദ്ധമായി ഹിന്ദു മഹാസഭയിലെ അംഗമായിരുന്ന ലാലാ ലജ്പത് റായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ ദേശീയ മുദ്രാവാക്യം ഏറ്റെടുത്തു. അദ്ദേഹം ലാഹോറിൽ സൈമൺ കമ്മീഷനെതിരായിട്ട് ബ്രിട്ടീഷ് പോലീസിന്റെ ബാരിക്കേഡുകളെ ബ്രേക്ക് ചെയ്തുകൊണ്ട് കരിങ്കൊടി കാണിച്ചു. ഭീകരമായ മർദ്ദനത്തിനിരയായി ആശുപത്രിയിൽ കിടന്ന് അദ്ദേഹം രക്തസാക്ഷിയായി. ഹിന്ദു മഹാസഭയുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ ഒരു നേതാവായിട്ടും ആർ എസ് എസോ ഹിന്ദു മഹാസഭയോ ലാലാ ലജ്പത് റായിയുടെ മരണത്തിൽ ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും അന്നിറക്കിയില്ല എന്ന കാര്യം നമ്മൾ കാണണം. ഇവരെത്രത്തോളം ബ്രിട്ടീഷ് ഭക്തരും സാമ്രാജ്യത്വ സേവകരുമായിരുന്നു എന്നതാണ് അത് കാണിക്കുന്നത്.